നിർമ്മാണം പൂർത്തിയായി വർഷമൊന്ന് കഴിഞ്ഞിട്ടും തുറക്കാതെ ഒറ്റപ്പാലം നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക്. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട പദ്ധതി ഉടൻ തുറന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യവുമായി ബിജെപി.
ഒറ്റപ്പാലം നഗരസഭ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം ആണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും തുറന്നു പ്രവർത്തിക്കാത്ത നിലയിൽ തുടരുന്നത്. ദിവസവും നിരവധി ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നിടത്താണ് കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് ഭാരത് പദ്ധതി പ്രകാരം ടേക്ക് എ ബ്രേക്ക് നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ്, മൃഗാശുപത്രി, താലൂക്ക് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, കോടതി തുടങ്ങി നിരവധി സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് വിവിധ ആവശ്യങ്ങളായെത്തുന്ന പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകേണ്ട വഴിയിടമെന്ന ടേക്ക് എ ബ്രേക്ക് ഉടൻ തുറന്നു പ്രവർത്തിക്കാൻ നഗരസഭാ ഭരണാധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്ന് ബിജെപി ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുമേഷ് ചീരത്തൊടി പറഞ്ഞു.
ഒറ്റപ്പാലം നഗരത്തിലെ കോടതി സമുച്ചയത്തിന്റെ സമീപത്ത് നഗരസഭ കേന്ദ്ര പദ്ധതിയായിട്ടുള്ള സ്വച്ഛ ഭാരതിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് എന്നുള്ള ശൗചാലയ പദ്ധതി, അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ടും അടഞ്ഞു കിടക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്, കേന്ദ്ര പദ്ധതിയുടെ സ്വച്ഛ ഭാരതിൽ വന്നിട്ടുള്ള പദ്ധതി ഒറ്റപ്പാലം നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മാണം നടന്നിട്ടും ജനങ്ങൾക്ക് അത് തുറന്നു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് പ്രതിഷേധവുമായി ബിജെപി മുന്നോട്ട് വരികയാണ്. ബിജെപി ആവശ്യപ്പെടുന്നത്, അവിടെ കോടതിയുണ്ട്, അതേപോലെ ബ്ലോക്ക് ഓഫീസുകളുണ്ട്, താലൂക്ക് ഓഫീസുണ്ട്, വില്ലേജുണ്ട്, നിരവധി സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങളുടെ സമീപത്ത് ആണ് ഈ സ്വച്ഛ ഭാരതിന്റെ ഭാഗമായിട്ടുള്ള ഈ ടേക്ക് എ ബ്രേക്ക് എന്ന പേരിലുള്ള പൊതു ശൗചാലയം നിർമ്മിച്ചിട്ടുള്ളത്. അത് അടിയന്തരമായി ജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കണമെന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. ബിജെപി ഒറ്റപ്പാലം നഗരസഭയുടെ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, ഇത് ഏറ്റെടുക്കാൻ ആളില്ല, വേണമെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തോളൂ എന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, ഇവിടെ ഒറ്റപ്പാലം നഗരസഭാ കോംപ്ലക്സ് ആയാലും ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് കെട്ടിടങ്ങളായാലും ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നിർമ്മിച്ചിട്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ അത് ലാപ്സാക്കി കളയുന്ന ഒരു സമീപനമാണ് ഒറ്റപ്പാലം നഗരസഭ സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ പദ്ധതിയുടെ നേരെയും നഗരസഭ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് എന്നാണ് ബിജെപി ആരോപിക്കുന്നത്. അതേപോലെ തന്നെ ഒറ്റപ്പാലം നഗരസഭ കോംപ്ലക്സിൽ അവിടുത്തെ പഴയ ശൗചാലയത്തിൽ പെയിന്റ് അടിച്ചുകൊണ്ട് അതിലൊരു ടേക്ക് എ ബ്രേക്ക് എന്നുള്ളൊരു എംബ്ലം, കേന്ദ്രത്തിന്റെ അടക്കമുള്ള ഒരു എംബ്ലം ഒട്ടിച്ചുകൊണ്ട് അതും ഈ പദ്ധതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പദ്ധതിക്ക് ഇവിടെ വകയിരുത്തിയിട്ടുള്ള ഫണ്ട് തട്ടിച്ചുകൊണ്ട് ഒരു അഴിമതി കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ ഒറ്റപ്പാലത്തെ രണ്ട് കേന്ദ്രങ്ങളാണ് ഇതേപോലെ സ്മാരകങ്ങളായിട്ട് കിടക്കുന്നത്. തൊട്ടപ്പുറത്തെ വാണിയംകുളത്തും അതേപോലെ തന്നെ തൊട്ടപ്പുറത്തെ പഞ്ചായത്തുകളിലൊക്കെ ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതി അവര് നല്ല രീതിക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒറ്റപ്പാലത്തെ ഈ രണ്ട് ശൗചാലയങ്ങളും ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി തുറന്നു കൊടുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.